നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷന്റെ 181-ഓളം നോട്ടിഫിക്കേഷൻസ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കാം. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ അതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ 34 post, അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് എസ്ആറിൽ 7 post, state wide direct NCA 31 post, state wide by transfer general 9 post, അതുപോലെ തന്നെ by transfer state wide NCA 12 post, district wise direct general 19 post, district wise direct SR ഒരു പോസ്റ്റ്, അതുപോലെ district wise direct NCA 60 post, അതുപോലെ തന്നെ district wise by transfer general 8 post. അപ്പോൾ ഇത്രയും പോസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട്. ഇനി നമുക്ക് ഓരോന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ, അതിൽ വന്ന 34 പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് അതെല്ലാം ഏതൊക്കെയാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായിട്ട് ഇവിടെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കേണ്ട അവസാന തീയതിയും psc പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. Professor in Homoeopathy Pharmacy, last date 3 September 2025-നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് ഈ ഭാഗത്ത് ഇതിൻ്റെ കാറ്റഗറി നമ്പറും നിങ്ങൾക്ക് കാണാം. Assistant Surgeon Casualty Medical Officer, last date 3 September 2025 തന്നെ. പിന്നീട് Assistant Engineer Civil Public Work ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് last date 3 September 2025. പിന്നീട് Assistant Insurance Medical Officer Homeo, Insurance Medical സർവീസിലോട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 സെപ്റ്റംബർ 2025. പിന്നീട് Scientific Officer Chemical Examiners Laboratory Department, അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 തന്നെ സെപ്റ്റംബർ 2025. പിന്നീട് 156/2025 അസിസ്റ്റന്റ് കൺസർവേഷൻ ഓഫീസർ, അപേക്ഷയുടെ അവസാന തീയതി സെയിം തന്നെയാണ്. അതുപോലെ തന്നെ 157/2025 എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി എക്സൈസിലോട്ട് ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കേണ്ടത് 3 സെപ്റ്റംബർ 2025. അതുപോലെ തന്നെ 159/2025 Preservation Supervisor State Archive, last date 3 September 2025. അപ്പോൾ അപേക്ഷിക്കാനുള്ളവർ ഒട്ടും മറക്കരുത്. അതുപോലെ തന്നെ Geo Physical Assistant Ground Water Department, അപേക്ഷിക്കേണ്ട തീയതി മേൽപ്പറഞ്ഞ തീയതി തന്നെയാണ്. പിന്നീട് റേഡിയോഗ്രാഫർ ഗ്രേഡ് 2 അപേക്ഷിക്കാം 3 സെപ്റ്റംബർ 2025 വരെ. പിന്നീട് Law Officer Kerala State Cooperative Bank ലിമിറ്റഡിലോട്ടാണ്, അപേക്ഷിക്കേണ്ട തീയതി സെയിം തന്നെ. 193/2025 ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഷ ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ, അപേക്ഷിക്കേണ്ട തീയതി 3 സെപ്റ്റംബർ 2025. പിന്നീട് ബീ കീപ്പിംഗ് ഫീൽഡ് മാൻ ഉണ്ട്, Tradesman Tool and Die Making, Office Assistant Kerala Tourism Development Corporation, അതുപോലെ തന്നെ Finance Assistant അതുപോലെ തന്നെ ടിക്കറ്റ് ഇഷ്യൂവർ കം മാസ്റ്റർ, പിന്നീട് ഗാർഡ്, അതിനുശേഷം അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പീഡോഡോണ്ടിക്സ്, അതുപോലെ തന്നെ Assistant Professor in Conservative Dentistry, Deputy Manager IT. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ പറഞ്ഞ ഗാർഡ് വരെ അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 സെപ്റ്റംബർ ആണ്. അതിനുശേഷം വന്നിട്ടുള്ള ഈ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ പീഡോഡോണ്ടിക്സ്, അതുപോലെ തന്നെ Assistant Professor in Conservative Dentistry, അതുപോലെ തന്നെ Deputy Manager IT Part 1 General Category, ഇതെല്ലാം അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 ഒക്ടോബർ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് 269/2025 കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലോട്ടുള്ള അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 ഒക്ടോബർ 2025 ആണ്. പിന്നീട് Designer Archaeology, Reporter Grade 2 Malayalam, Head Constable General Executive Force, അതിനുശേഷം Blood Bank Technician, Confidential Assistant Grade 2, Professional Assistant Grade 2 Library, Tradesman Textiles Technology, Tradesman Civil, അതുപോലെ തന്നെ Tradesman Smithy Forging and Heat Treating, അതുപോലെ തന്നെ Tradesman Agriculture, Meter Reader Kerala Water അതോറിറ്റിയിലോട്ടുള്ള, പിന്നീട് കാർപ്പന്റർ, സ്റ്റെനോഗ്രാഫർ, ഇതെല്ലാം അപേക്ഷിക്കേണ്ട അവസാന തീയതി 3 ഒക്ടോബർ 2025 ആണ്. അപ്പോൾ ഇതേപോലുള്ള നമ്മൾ പറഞ്ഞിട്ടുള്ള 180-ന് മുകളിലുള്ള അപേക്ഷകൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. ഓരോന്നും നോക്കുക. ഇവിടെ ചെക്ക് അവൈലബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, എലിജിബിൾ ആണോ എങ്കിൽ അവിടെ അപ്ലൈ now എന്ന് പറഞ്ഞ് കാണിക്കുന്നതായിരിക്കും. അവിടെ എന്ത് ചെയ്യുക? നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മളെ കൂടെ കൂടുമല്ലോ. Thank you. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും ബൈ.